വെറുതെ ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു റൂം ക്രിയേറ്റ് ചെയ്താലോ എന്ന് ചെറിയൊരു ആലോചന വന്നു. അങ്ങനെ ഞാൻ വെറുതെ ഒരു റൂം ക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷേ അതിലിങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുമെന്ന് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഞാനൊരു ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മുടെ സിറ്റിയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാണേ. ഇവിടെ വന്നപ്പം ഗൈസ് നമ്മുടെ മച്ചാന്മാരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു മീറ്റപ്പ് വെച്ച ഒരു സ്ഥലമെന്ന് പറയുകയാണെങ്കിൽ അത് അടിപൊളി ഒരു സ്ഥലമായിരുന്നു. ഇങ്ങനത്തെ ഒരു സ്ഥലത്തിന് ഞാൻ ഇതുവരെ നമ്മുടെ മീറ്റപ്പ് വെച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഏതാണ്ട് ഈ ഒരു സ്ഥലം കണ്ടോ, ഇവിടെ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് ഇങ്ങനെ വളങ്ങി വളങ്ങി പോകുന്ന ആ ഒരു ടൈപ്പ് ഒരു റോഡാണിത്. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയ LC-യിലാണ് ഗൈസ്. പുതിയ LC അല്ല, പഴയ LC ആണ്. അത് വർക്കൊക്കെ ചെയ്ത് ഞാൻ ഒന്ന് പുതിയ രീതിയിലാക്കി എടുത്തേക്കുവാണ്. കുറച്ച് അല്ലറ ചില്ലറ വർക്കൊക്കെ ഗൈസ് നമ്മുടെ വണ്ടിയെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വണ്ടി ഇപ്പം കാണാൻ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. എന്തായാലും പക്ക ഒരു ഓഫ് റോഡിന് പറ്റിയൊരു വണ്ടിയാക്കി ഞാനിപ്പം മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ മച്ചന്മാരെല്ലാം നമ്മുടെ വണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ ഒരു ഇതിൽ ഗൈസ് അത്യാവശ്യം നല്ലൊരു വർക്ക് തന്നെയാണ് വണ്ടിയെ ചെയ്തതെന്നൊരു ഇതുണ്ട്. എൻ്റെ മോനെ ഗൈസ് ഒരു അനിമിയുടെ ഒരു കാറല്ലേ ഇപ്പം കണ്ടത്, അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാനൊരു ബ്ലൂം ഇട്ടപ്പം കറക്റ്റ് ആ ഒരു അനിമിയുടെ കാറ് പോലെയാണ് എനിക്കിപ്പം കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഞാൻ ജസ്റ്റ് ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയേക്കുവാണ്. ഇപ്പം തന്നെ കുറേ വണ്ടികൾ ഗൈസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഇവിടെ വണ്ടി ഇടാൻ പറ്റാഞ്ഞത് കൊണ്ട് കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നേക്കുന്ന എല്ലാവരും ഗൈസ് നമ്മുടെ സബ്സ്ക്രൈബർ മച്ചന്മാരാണ്. അപ്പോൾ അതേ ഒരു മച്ചൻ നമ്മുടെ വണ്ടി ഓണാക്കി എടുത്തിട്ടുണ്ട്. എന്തിനുള്ള പരിപാടിയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ബാക്കിലോട്ടൊക്കെ എടുക്കുന്നുണ്ട്. എടാ പുതിയ വണ്ടിയാണ്, പുതിയ പണിതിറക്കിയതേ ഉള്ളൂ, നീ ആ നോക്കിയും കണ്ടുമൊക്കെ എടുക്കണേ. കുഴപ്പമില്ല ഗൈസ്, മച്ചാൻ നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് അയ്യോ കുഴപ്പമില്ല. എന്തിനാ നീ എന്തിനാ ഇവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തേ? അല്ല എന്നാലും ശരിക്കും അവൻ എന്തിനാ അവിടുന്ന് വണ്ടി എടുത്ത് മാറ്റി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തേ? അത് എനിക്കറിയാൻ മേലാത്ത. ആ എന്തിനോ എന്തോ. നമുക്കെന്തായാലും നമ്മുടെ വണ്ടി എടുത്ത് ഇവിടുന്ന് അങ്ങ് പോയേക്കാം. ഇവിടുന്ന് ഗൈസ് നമുക്ക് വേറൊരു സ്പോട്ട് പിടിക്കാം. ഓ ഓ ഓ ഓ ഗൈസ്, ആ ഒരു അനിമിയുടെ വണ്ടിയില്ലേ, ആ വണ്ടിയുടെ ആളാണ് കേട്ടോ നമ്മുടെ വണ്ടി എടുത്ത് മാറ്റിയത്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അവൻ്റെ വണ്ടി അവിടെ കയറ്റി ഇടാൻ വേണ്ടിയായിരിക്കും ചിലപ്പം അവൻ നമ്മുടെ വണ്ടി എടുത്ത് മാറ്റിയത്. എന്തായാലും വേണ്ട, അവിടെ നിന്ന് ഇങ്ങോട്ട് കേസ് ഒരുപാട് വണ്ടി വരുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകാനായിട്ട് പറ്റുന്നില്ല. എടാ അവൻ അത്രയും സ്ഥലമില്ലേടാ. ഓക്കെ, എന്തായാലും അവൻ റിവേഴ്സ് എടുത്ത് തന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി കേസ് ഇവിടുന്ന് കാണാൻ, അയ്യോ എൻ്റെ മോനെ ഫ്രണ്ട് ഇടിച്ചോ ഗൈസ്? നൈസായിട്ട് ഫ്രണ്ട് ഇടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്താണ് കേസ് കിടന്ന് തുള്ളിച്ചാടുന്ന വണ്ടി? എന്തായാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മുടെ വണ്ടിക്ക് വലിയ രീതിയിൽ കുഴപ്പമൊന്നും പറ്റിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൈസ് ഞാൻ ഭയങ്കര ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്ന കാര്യം. ഇപ്പം പണി കഴിഞ്ഞ് ഇറക്കിയതേ ഉള്ളൂ, ഒന്നും പറ്റത്തില്ലെന്നുള്ളൊരിതിലാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. എന്തായാലും നമുക്കിവിടുന്ന് വേറൊരു സ്ഥലത്ത് ഗൈസ് പോയി നിൽക്കുക. അവിടെ ഞാൻ നിൽക്കുമ്പോഴേ ഒത്തിരി ആൾക്കാർ വരുമ്പം നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാലോ, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് എനിക്കിന്ന് ചെറിയൊരു ഓഫ് റോഡ് പരിപാടി അങ്ങനെ വല്ലതും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഈ ഒരു വണ്ടി ടോട്ടലി ഞാനൊരു ഓഫ് റോഡ് രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം എവിടെയെങ്കിലുമൊക്കെ ഗൈസ് ഈ ഒരു വണ്ടി കയറ്റാൻ പറ്റുമെങ്കിൽ കയറ്റാനാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, എന്തായാലും ഞാനിപ്പം ജസ്റ്റ് നമ്മുടെ ഡോണറ്റിലോട്ടൊന്ന് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുവാണേ. അപ്പം ഞാൻ ദേ അങ്ങോട്ട് കയറ്റാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഇവിടെ നമുക്ക് കുറച്ച് നേരം വണ്ടി ഇട്ടിട്ട് ഞാൻ എല്ലാവരോടും ഒന്ന് പ്ലാൻ ചെയ്യണം, നമുക്ക് എവിടെ ഒരു നല്ല ഓഫ് റോഡിന് പറ്റിയൊരു സ്ഥലം വേണം ഗൈസ്. എന്നാലേ നമുക്ക് നല്ല വ്യൂവും അങ്ങനത്തെ ഒരു സ്ഥലം വേണം. നല്ല കോടയൊക്കെ നിറങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളില്ലേ, അതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം നമുക്ക് അങ്ങോട്ടാണ് നമുക്കിന്ന് പോകേണ്ടത്. ഇത് കണ്ടോ, ഈ ഒരു M4 കണ്ടോ എൻ്റെ മോനെ, അത് ഈ സ്നോയിലൊക്കെ പോയോണ്ടാണ് കേട്ടോ അങ്ങനെ ആ ഒരു വെള്ള കളർ വന്നേക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ഒരു ബാക്കിലാണ് ഗൈസ് വണ്ടി കൊണ്ടിട്ടത്. വണ്ടിക്കൊന്നും പറ്റല്ലേ എന്ന് ഓർത്താണ് ഞാൻ അവിടെ കൊണ്ടിട്ടേക്കുന്നത്. എന്തായാലും എല്ലാ മച്ചന്മാരും ഗൈസ് ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ മോനെ ഒരു M4 ഒക്കെ വെച്ച് ഗൈസ് ഒരു രക്ഷയില്ലാത്ത ഡ്രിഫ്റ്റിംഗ് ഒക്കെയാണ്. എൻ്റെ പൊന്നോ ഗൈസ്, നമുക്കൊരു രക്ഷയില്ലാത്തൊരു പണിയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. കാര്യം ഇത്ര നേരം ഞാൻ ഈ ഒരു വണ്ടി ഒന്ന് ചെറുതായിട്ട് സ്ക്രാച്ച് ആകുമോ എന്ന് ഞാനിങ്ങനെ നോക്കി നടക്കുമായിരുന്നു. ഇപ്പം നല്ല രീതിയിലുള്ള ഒരു Accident ആണ് കേട്ടോ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്.
എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷു.
സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ നമ്മുടെ സിറ്റിയിൽ നിന്ന് നേരെ കുറച്ച് ദൂരം പോവുകയാണെങ്കിൽ നമുക്ക് ഓഫ് റോഡ് പോകാൻ പറ്റും. അപ്പം അങ്ങോട്ട് പോയേക്കാന്ന് ഞാൻ എല്ലാവരോടും ഇങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതെന്ന് പറയുകയാണെങ്കിൽ ഹൈവേ ആണ്. അപ്പം നമ്മൾ ഒറ്റ കാല് കൊടുത്താണ് നമ്മളിപ്പം പോകുന്നത്. പോകുന്ന രീതിയിൽ ജസ്റ്റ് സ്പീഡൊന്ന് കൂടിപ്പോയി, നമുക്ക് കൺട്രോൾ കിട്ടിയില്ല ഗൈസ്. കറക്റ്റ് ഇതിൻ്റെ അകത്ത് വണ്ടി വന്ന് കിടന്ന്. എൻ്റെ പൊന്ന് ഗൈസ്, ആ ഫ്രണ്ട് മൊത്തത്തിൽ വണ്ടിയുടെ പോയി കേട്ടോ. നല്ല പണിയെന്ന് പറയുകയാണെങ്കിൽ നല്ല പണിയാണ് നമ്മുടെ വണ്ടിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിങ്ങനെ ഭയങ്കര സ്പീഡിൽ ഗൈസ് ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം ജസ്റ്റ് വണ്ടി ഒന്ന് കയ്യിൽ നിന്ന് കൺട്രോൾ പോയി. അങ്ങനെ നേരെ ഈ ഒരു പോസ്റ്റ് വന്ന് കയറുമായിരുന്നു. വണ്ടി പറന്നാണ് പോയത്. എൻ്റെ പൊന്ന് ഗൈസ്, വിഷയം. ഞാനിവിടെ കുടുങ്ങി കിടക്കുന്നതുകൊണ്ട് ഗൈസ് എല്ലാവരും ഇവിടെ തന്നെ വന്ന് കിടക്കുവാണ് കേട്ടോ. എന്തായാലും നമുക്കിനി ഈ ഒരു വണ്ടി ഇവിടുന്ന് എടുത്തിട്ട് വേണം നമുക്കിവിടുന്ന് പോകാനായിട്ട്. ഇതെങ്ങനെയാലും ഗൈസ് ഓഫ് റോഡ് വണ്ടി ആയതുകൊണ്ട് നമുക്ക് അവിടുന്ന് സിമ്പിളായിട്ട് എടുക്കാനായിട്ട് പറ്റുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും നമുക്ക് എടുക്കണം അവിടുന്ന് വണ്ടി. ഞാൻ എന്തായാലും ഒരു ക്രെയിൻ പോലത്തെ ഒരു സംഭവം ഞാൻ വിളിച്ചിട്ടുണ്ട്. അവർ വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ വണ്ടി ഇവിടുന്ന് എടുക്കാനായിട്ട്. അതുവരെ നമ്മളിനി ഇവിടെ പോസ്റ്റാണ് കേട്ടോ. എന്തായാലും നമുക്കിവിടെ വന്നിരിക്കുന്ന കുറച്ച് വണ്ടികളുണ്ട്, അതൊക്കെ കാണാം. ഈ വണ്ടി ഈ സൈഡിൽ കിടക്കുന്ന ഈ ഒരു അനിമിയുടെ വണ്ടിയൊക്കെ ഗൈസ് ആദ്യം തൊട്ടേ ഈ ഒരു നമ്മുടെ കൂടെ ഉണ്ട്. ഞാൻ ഇപ്പോഴാണ് ഇത് ശ്രദ്ധിക്കുന്നത്, നമ്മുടെ സൈഡിൽ ഗൈസ് ഒരു പജേറോ വന്ന് കിടക്കുന്നത്. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഇത് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പാണോ അതോ ഓൾ കേരള ട്രിപ്പാണോ? ഓൾ കേരള ട്രിപ്പിൻ്റെ ഒരു വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ ജില്ലകളുമൊക്കെ പോകാനുള്ള പരിപാടിയാണ്. ആ ഒരു രീതിയിലാണ് ഈ ഒരു വണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. എൻ്റെ മോനെ ഗൈസ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ കാണാൻ.
A few hours later.
അങ്ങനെ അവിടെ ക്രെയിനൊക്കെ വന്ന് വണ്ടി എടുത്തതിന് ശേഷം ഞാൻ ദേണ്ട് നമ്മുടെ ആ ഒരു ഓഫ് റോഡ് ഏരിയയിലേക്ക് വന്നേക്കുവാണ്. ഈ ഒരു സ്ഥലം കാണാൻ ഗൈസ് വേറെ ലെവലാണ്. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് പോയതുകൊണ്ട് എനിക്കൊരു ഇതുപോലെ അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ വൈബായിരുന്നു. എന്തായാലും നമുക്ക് വണ്ടിക്ക് അങ്ങനെ വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല. ജസ്റ്റ് ആ ഒരു ഫ്രണ്ടിലത്തെ ആ ഒരു സാധനം മാത്രം ചളുങ്ങിയെന്നേ ഉള്ളൂ, അല്ലാണ്ട് വലിയ രീതിയിലുള്ള കുഴപ്പമൊന്നും പറ്റിയില്ല. എന്തായാലും നമുക്ക് ഈ ഒരു സ്ഥലം കാണാൻ വന്നതല്ലേ, നമുക്ക് എന്തായാലും എല്ലാ സ്ഥലമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം. എടാ എടാ ഇതെന്തുകൂടെ കൊല്ലുവോ എൻ്റെ പൊന്നു ഗൈസ്.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ
ഈ ഒരു സെയിം സംഭവം തന്നെയാണ് കേട്ടോ നമുക്കും മുമ്പേ പറ്റിയത്. എന്തായാലും മച്ചാൻ്റെ കൺട്രോൾ നൈസായിട്ട് പോയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വേറെ വണ്ടിക്കൊന്നും ഒന്നും പറ്റിയില്ല, മച്ചാൻ്റെ വണ്ടിക്കൊന്നും പറ്റിയില്ല. ഓക്കെ, അപ്പം ഇനി എല്ലാവരും കേസ് ഇവിടെ വന്നിട്ട് വേണം നമുക്കിതിൻ്റെ ഒരു ടോപ്പുണ്ട്, ഒരു ടോപ്പ് സ്ഥലമുണ്ട്, അവിടെ പോവുകയാണെങ്കിൽ നൈസ് വ്യൂ ആയിരിക്കും കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ അതേ ഗൈസ്, ഞാൻ എന്താ ഒരു സ്പോട്ടിലെത്തിയേക്കുവാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കങ്ങനെ വലിയ വ്യൂ ഒന്നും കാണാനായിട്ട് പറ്റത്തില്ല. കാര്യം നല്ല കോട കയറി കിടക്കുവാണ്. അതുകൊണ്ട് നമുക്ക് വലിയ വ്യൂ ഒന്നും കാണാനായിട്ട് പറ്റുന്നില്ല. ഇനി ഇതിലും നല്ല ഹൈറ്റിൽ നമുക്ക് കയറാനായിട്ട് പറ്റും. എന്തായാലും നമ്മുടെ കയ്യിലിരിക്കുന്നത് LC ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ അത്ര ഹൈറ്റ് കയറിയിരിക്കുക. എല്ലാവരും ഇപ്പം ഇതേ കണ്ടോ, ഡിഫൻഡറും അതുപോലെ തന്നെ LCയുമാണ് മിക്കവരുടെയും കയ്യിലിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇത്ര ടോപ്പ് വ്യൂ ഒക്കെ നമുക്ക് പോകാനായിട്ട് പറ്റും. ഇത്രയും വണ്ടികൾ കേസ് ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ. എന്തായാലും ഞാൻ പോയൊരു ഫോട്ടോ എടുത്തിട്ട് വരാവേ. ഓക്കെ, ഞാനപ്പോൾ അവിടുന്ന് വണ്ടി എടുത്ത് നമുക്ക് ഇച്ചിരി കൂടെ ഹൈറ്റുള്ള ഒരു ഏരിയയിലേക്ക് പോകാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് ഈ വഴിയൊന്നും കേസ് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എങ്ങനെയും നമുക്കൊരു നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലത്തേക്ക് എത്തണം, അതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം.
ഇപ്പം ഞാൻ കയറി കയറി ഏതോ ഒരു മലയുടെ മണ്ടയ്ക്കൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്രയും ഹൈറ്റുള്ള ഈ ഒരു മൗണ്ടനൊക്കെ ഈ ഒരു നമ്മുടെ LC ഒക്കെ സിമ്പിളായിട്ടാണ് കേട്ടോ കയറി പോകുന്നത്. എന്തായാലും നമ്മുടെ വണ്ടിയുടെ ബാക്ക് നൈസായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വണ്ടി ഇനിയും പണി ചെയ്യണം. അപ്പോൾ ഇതും കൂടെ ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പം അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും നിങ്ങളെ ഇറങ്ങി ഒന്ന് കാണിച്ചു തരാവേ. എൻ്റെ മോനെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കോടയൊക്കെ കയറി കിടക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ കേസ് നമ്മുടെ ബാക്കിൽ ആ ഒരു സെയിം നമ്മുടെ എല്ലാ LCയും കിടക്കുമ്പോഴും ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. എന്തായാലും ഈ ഒരു കോടയൊക്കെ ഇനിയും കുറച്ച് കഴിയുമ്പോൾ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കെന്തായാലും നോക്കാവേ. ഞാൻ എന്തായാലും ഇപ്പോൾ അവിടുന്ന് മാറി ഇപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് വന്നേക്കുവാണ്. ഇവിടെ നോക്കുമ്പം നമ്മുടെ ആ ഒരു കോടയെല്ലാം മാറിയിട്ടുണ്ട്. ഒരു നൈസ് നമുക്കെല്ലാം ഇതും നമുക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ മച്ചന്മാരെല്ലാം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് നേരം ചില്ലടിച്ചിട്ട് വരാം. എന്തായാലും നമ്മുടെ ഓഫ് റോഡിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ സിറ്റിയിലേക്ക് പോവുകയാണ്. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. എല്ലാവരും നമ്മുടെ പുറകെ വരുന്നുണ്ട്. എനിക്ക് നല്ലൊരു ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇതിന്ന് കിട്ടിയത്. ഇനി എന്തായാലും നമ്മൾ നേരെ സിറ്റിയിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് എന്തായാലും പരിപാടി സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഈ ഓഫ് റോഡ് ഏരിയയിൽ നിന്ന് നമ്മുടെ സിറ്റിയിലേക്ക് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പം പോകുന്ന വഴിക്ക് ഞങ്ങൾ ജസ്റ്റ് ഈ ഒരു കാറൊക്കെ ഇങ്ങനെ ലൈനായിട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ച് ഇട്ടേക്കുവാണ്. അപ്പോൾ എന്തായാലും വണ്ടി ഇങ്ങനെ ഇട്ടപ്പം കേസ് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മളെപ്പോലെ കേസ് സെയിം വേറൊരു LC same colour ആ ഒരു രീതിയിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന വേറൊരു LC ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും പുതിയ LCയും അതുപോലെ തന്നെ പഴയ LC എല്ലാം ഉണ്ട്. അതേ ഓഫ് റോഡ് കിങ് എന്നൊക്കെ കേസ് ആ ഒരു വണ്ടിയുടെ പുറകിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ദേ ഇത്രയും വണ്ടികളാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു മീറ്റപ്പിൽ വന്നത്. ഓഫ് റോഡ് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മിക്കവരും ഓഫ് റോഡ് കാറും എടുത്തുകൊണ്ടാണ് വന്നത്. പിന്നെ അതുകൊണ്ട് ഇങ്ങനത്തെ കാറും എടുത്തുകൊണ്ട് ചിലർ വന്നിട്ടുണ്ട്. അവരൊക്കെ ഗൈസ് അവിടെ കയറിയോ അതെനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.